മിനിസ്ക്രീൻ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന താരമാണ് ദേവി ചന്ദന. ഇപ്പോഴിതാ സീരിയലിലെ തന്റെ കോസ്റ്റ്യൂമിനെ കുറിച്ച് താരം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു സീരിയലിൽ അഭിനയിക്കാൻ മിനിമം ഇരുന്നൂറ് സാരിയെങ്കിലും തനിക്ക് വേണ്ടിവരുമെന്ന് പറയുകയാണ് ദേവി ചന്ദന. ഒരു സീരിയലിൽ ഉപയോഗിച്ച സാരികൾ മറ്റു സീരിയലുകളിൽ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഓരോ സീരിയലിലും പുതിയ സാരികൾ വാങ്ങുന്നത് തന്റെ ഇഷ്ടപ്രകാരമാണെന്ന് ദേവി ചന്ദന പറയുന്നു. അൻപത് സീനിലേക്ക് അൻപത് സാരികൾ വേണ്ടിവരും. അപ്പോഴൊന്നും റിപ്പീറ്റ് ചെയ്ത് ഉടുക്കാൻ പറ്റില്ല. ഒരു കടയിൽ പരമാവധി ഇരുപത്തിഅഞ്ച് പ്ലെയിൻ സാരികൾ കിട്ടും. ബാക്കിയുള്ളവ ഡൈ ചെയ്ത് വാങ്ങാറുള്ളതാണെന്ന് താരം പറയുന്നു. സീരിയലിനു മാത്രമായുള്ള സാരികളും മറ്റ് സാധനങ്ങളും വാങ്ങാൻ ഒരുപാട് പണം ചിലവാകാറുമുണ്ടെന്ന് താരം പറയുന്നു. സീരിയലിൽ അഭിനയിക്കുമ്പോൾ തനിക്കാവശ്യമായ സാരികളും മറ്റും താൻ തന്നെയാണ് സ്വയം തിരഞ്ഞെടുക്കാറുള്ളതെന്നും താരം പറയുന്നു.